സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ലയൺസ് ക്ലബ് ഓഫ് പഴമ്പാലക്കോട് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും മെമ്പർമാരുടെ തെരഞ്ഞെടുപ്പും നടന്നു.
ലയൺസ് ക്ലബ് ഓഫ് പഴമ്പാലക്കോടിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ മെമ്പർമാരുടെ തെരഞ്ഞെടുക്കലും കല്ലേപ്പുള്ളി ഗോകുലം സെന്ററിൽ വെച്ച് ക്ലബ് പ്രസിഡന്റ് ജയശങ്കറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് നടന്നു. District coordinator Ashokan, Unni Vadakkanchery, Krishnakumar, regional chairman Mathai, zonal chairman Ramkumar, area chairperson Usha Ramkumar, master of ceremony Manoj എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ദേശീയ പതാകയെ നാം അഭിവാദ്യം ചെയ്യുന്നു. ഈ പതാകയോട് കൂറു പുലർത്തുമെന്ന് നാം പ്രതിജ്ഞ ചെയ്യുന്നു. ഈ പതാകയുടെ മാന്യതയും ഇതിൻ്റെ മഹാത്മ്യവും ഉത്തമ പൗരൻ എന്ന നിലയ്ക്ക് നാം ഓരോരുത്തരും വഹിക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ തീക്ഷ്ണതയും ശുഷ്കാന്തിയും ആശ്രയിച്ചിരിക്കുന്നു. സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ടിട്ടുള്ള ഈ പതാകയുടെ ചരിത്രം നമ്മുടെ രാജ്യത്തിൻ്റെ സങ്കല്പത്തിന് വേണ്ടി, സൽപ്പേരിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ നമുക്ക് പ്രചോദനം അരുളുന്നു. നമ്മുടെ ദേശീയ പതാകയോടുള്ള അചഞ്ചലമായ വിശ്വസ്തത പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഈ പതാകയുടെ മാർഗം നമ്മുടെ മാർഗമായി നാം സ്വീകരിക്കുന്നു. ഈ പതാകയുടെ കീർത്തിയും തേജസ്സും വർദ്ധിപ്പിക്കുന്നതിന് നമ്മുടെ ഇടയിലുള്ള ഓരോരുത്തരുടെയും ആത്മാർത്ഥമായി പ്രയത്നിക്കുമെന്നും ഈ പതാകയെ രാഷ്ട്ര സമുച്ചയത്തിൽ അഭിമാനം പാറിപ്പറപ്പിക്കും എന്നും നാം പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
മൂന്നാം വർഷത്തേക്ക് കാലെടുത്ത് വെക്കുന്ന ക്ലബിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് ജയശങ്കർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം അശോകനും പുതിയ മെമ്പർമാരുടെ തെരഞ്ഞെടുക്കൽ ഉണ്ണി വടക്കാഞ്ചേരിയും നിർവഹിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ഗോപികൃഷ്ണൻ, സെക്രട്ടറിയായി വിജയൻ, ട്രഷററായി മനോജിനെയും തെരഞ്ഞെടുത്തു. പുതിയ ഡയറക്ടർമാരായി ജയശങ്കർ, ഗോകുൽദാസ് എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. ഗിരീഷ് മാസ്റ്റർ കൃതജ്ഞത രേഖപ്പെടുത്തി സംസാരിച്ചു.
അന്ന് വളരെ പരിമിതമായി നിന്നുകൊണ്ട് അവരെല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കാനും അവരെ സഹായിക്കാനും എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് നല്ലൊരു ചാരിതാർത്ഥ്യമായി തോന്നുന്നു. ഇപ്പോൾ 3 വർഷം, 21 22 കഴിഞ്ഞു, 22 23, 23 24, 3 വർഷവും ജയശങ്കറായിരുന്നു പ്രസിഡന്റ് അല്ലേ? അതെ. അപ്പോൾ ആദ്യമായിട്ട് ഒരു പ്രസിഡന്റ് ഇപ്പോൾ ചേഞ്ച് ആവുന്നത് അത് നല്ലൊരു തുടക്കം ക്ലബിന് വരുന്നതാണ്.
ഓരോ വർഷവും ഓരോ പ്രസിഡന്റായി മാറി വരുന്നതാണ്. എങ്കിലും ഈ വർഷം ഗോപിയേട്ടൻ പ്രസിഡന്റ് വരുന്നു, ഗോപിയേട്ടൻ പ്രസിഡന്റായി വരുന്നു. അങ്ങനെ മാറി വരുന്ന ഒരു ക്ലബ്ബായി തീർന്നു എന്നുള്ളതാണ് പഴമ്പാലക്കോടിൻ്റെ പ്രത്യേകത. അപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ പോർട്ട്ഫോളിയോ അവർ ക്ലബിൻ്റെ എക്സലൻസ് അവാർഡിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തെങ്കിലും സർവീസുകൾ ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ ഒരു നമുക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ട എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. തീർച്ചയായിട്ടും പഴമ്പാലക്കോട് ക്ലബിന് അത് ചെയ്യാൻ കഴിയും. ഞാൻ ചെയ്യുന്ന ഇനി വരാൻ പോകുന്ന PST president, secretary, treasurer എല്ലാവരും, അതോടൊപ്പം തന്നെ അവയെ പിന്തുണയ്ക്കുന്ന മറ്റംഗങ്ങളും എല്ലാവരും പ്രാപ്തരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പഴമ്പാലക്കോട് ക്ലബ്ബ് ഈ സോണിലെ, ഈ റീജിയനിലെ ഏറ്റവും നല്ലൊരു ക്ലബ്ബായി തീരും എന്ന്.
CCV news, Thiruvilwamala.